ഇന്ന് രാവിലെ ഞാൻ ക്ലിനിക്കിലേക്ക് വരുന്ന വഴി കിട്ടിയ ഒരു അടിപൊളി സാധനമാണ്. ഇതെന്താണെന്നറിയാമോ? മുന്തിരിയൊന്നുമല്ല, ഇതാണ് ഞാവൽപ്പഴം. ഉം. പണ്ട് നമ്മുടെ നാട്ടിൽ സുലഭമായി കിട്ടിയിരുന്ന, എല്ലാ വീടുകളിലും തന്നെ ഉണ്ടായിരുന്ന ഒരു ഫ്രൂട്ടാണ്. ഇതിന്റെ ആ, പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഇത് കഴിക്കുമ്പോൾ നാക്കിലും ചുണ്ടിലും ഒക്കെ ഇതിന്റെ കളർ വരും. അത് മാത്രമേ ഇതിന് ദോഷവശമുള്ളൂ. അല്ലാണ്ട് നോക്കാനാണെങ്കിൽ ഇതിന് നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഗുണങ്ങൾ മാത്രമാണ് ഇതിലുള്ളത്. പ്രത്യേകിച്ച് വൈറ്റമിൻ എയും സിയും ഫൈബറും പ്രോട്ടീനും അങ്ങനെ ഒരുപാട് പോഷകങ്ങൾ ഇതിലുണ്ട്. അതുകൂടാതെ പല അസുഖങ്ങൾക്കും, പ്രധാനമായിട്ട് അർശസ്, പൈൽസ്, അതുപോലെ അനീമിയ, ഷുഗർ പേഷ്യൻസിനൊക്കെ ഒത്തിരി നല്ലതാണ്. അതുപോലെ വയറ് കെട്ടി കുടൽ സംബന്ധമായ അസുഖങ്ങൾക്ക്, പിന്നെ ആ, വായിൽ ആ, പഴുപ്പോ അൾസറോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഒത്തിരി നല്ല ഫ്രൂട്ടാണ്. ഇതൊന്ന് ഞാൻ കടിച്ച് കാണിച്ചു തരാം. ഉം, ഒരു എന്റെ ഒരു ചവർപ്പാണ് ഇതിന്റെ ടേസ്റ്റ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പൊ ഇത് കിട്ടാനില്ല. അതുകൊണ്ട് ആ ഒരു കമ്പത്തിലാണ് ഞാൻ കണ്ടപ്പോ ഓടി അങ്ങ് വാങ്ങിച്ചിട്ട് വന്നത്. ഞാൻ കുറച്ച് കഴുകി ഞാൻ ക്ലിനിക്കിൽ നിന്ന് കഴിക്കുവാണേ. ഞാവൽപ്പഴം കേട്ടോ.